Hello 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 guys, അപ്പോൾ welcome back. അപ്പോൾ ഇന്ന് എന്ന് പറയുന്നത് മാർച്ച് മൂന്ന് നാളെയാണ് ഞങ്ങളുടെ wedding anniversary guys, and we are going for a farm stay. ഇവിടെ നല്ലൊരു അടിപൊളി Farm stay ഉണ്ട് തന്നെ. അപ്പോൾ അങ്ങോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ പോയിട്ട് അവിടെ എത്തുന്ന കാഴ്ചകൾ, അവിടെയുള്ള കാഴ്ചകൾ എല്ലാം കാണിച്ചു തരാം. എക്സൈറ്റഡ് അതുകൊണ്ട് കേട്ടോ. ഞങ്ങൾ ഇറങ്ങി. നമുക്ക് അവിടെ നാല് മണിക്കാണ് ചെക്ക് ഇൻ ചെയ്യേണ്ടത്. അതിന്റെ മുന്നേ പോയിട്ട് കാര്യമില്ലാത്തതുകൊണ്ട് ജസ്റ്റ് ഇറങ്ങാണ് ഗൈസ്. അപ്പോൾ പോയിട്ട് അവിടുത്തെ കാഴ്ചകൾ കാണിച്ചു തരാം ഗൈസ്. <laughs> Stay tuned. Okay, cake വാങ്ങാൻ തന്നെ ഓട് ഓട് ഓട്. കേക്ക് വാങ്ങാൻ വന്ന കടേൻ്റെ പേരുണ്ടോ? കോപ്പ്. കോപ്പിലെ കടയിലാണ് കേക്ക് വാങ്ങാൻ വന്നിട്ടുള്ളത്. Look for cake, right? Cake, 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 cake. You see cake somewhere? Small cakes at least. Eh? അങ്ങനത്തെ അടിപൊളി സ്ഥലങ്ങളിലെ നല്ല വ്യൂ ആണ് തോന്നിട്ടോ. ഇവിടെ ഇറങ്ങി കാണിച്ചു തരാം. ഇത് പിടിച്ചേ, എൻ്റെ ഫോൺ പിടിച്ചോ.
നിങ്ങളുടെ ഏതാ വ്യൂ പോയിന്റ് അല്ലേ?
ആ
അപ്പൊ അതാ അതാ വ്യൂ പോയിന്റ്.
കഥക് തുറന്നെടുക്കാണല്ലോ ഗൈസ്.
കിളിവാതിൽ.
ഇത് റിനീച്ചി, അഞ്ചി, തീർച്ചയായിട്ടും
ഇതെടുക്കണ്ടേ സാധനങ്ങൾ?
സാധനങ്ങൾ എന്നറിയാൻ പ്രത്യേകിച്ചൊന്നുമില്ല. അഞ്ച് ബാഗ് വേണ്ട നിന്റെ ബാഗ്
ഇവിടെ വന്നു കഴിയുമ്പോ എന്താ ചെയ്യേണ്ടതെന്ന് അവര് പറഞ്ഞിട്ടുണ്ടോ?
ഒന്നും പറഞ്ഞിട്ടൊന്നുമില്ലല്ലോ. ഇതാണെന്ന് തോന്നുന്നു ഗൈസ്.
നമ്മുടെ ആണോന്ന് അങ്ങനെ അറിയാം. വ്യൂ പോയിന്റ് ഇതാ. ഇതെല്ലാം റെഡിയാക്കി അവർ ഇട്ടിരിക്കുകയാണ്.
ഇത് ഓപ്പൺ ആണല്ലോ ഗൈസ്. അങ്ങനെ എന്തായാലും ഇവിടെ എത്തിയിട്ടുണ്ട്. വ്യൂ കണ്ടോ, കിടുക്കാച്ചി വ്യൂ ആണ്. ഓഹോ, നമ്മളിവിടുത്തെ ഹോസിന് കിട്ടിയില്ല. ഹോസിന് നമ്പർ വിളിച്ചോണ്ടുണ്ട്. കിട്ടിക്കഴിഞ്ഞിട്ട് കാണിച്ചു തരാം ഡീറ്റെയിൽ ആയിട്ട്. സെൽഫ് ചെക്കിനാണ്. വന്നോളൂ, താമസിച്ചോളൂ, നിന്നോളൂ, ആസ്വദിച്ചോളൂ, പൊക്കോളൂ. ഇത്ര തന്നെ. ജോജിയുടെ വണ്ടീനെ നമ്മളിപ്പോൾ ലഗേജും അത്യാവശ്യം കഴിക്കാനുള്ള ഫുഡൊക്കെ വാങ്ങിയിട്ടുണ്ട്. അതൊക്കെ എടുത്തിട്ട് കേട്ടോ. Happy anniversary.
അപ്പോൾ ഇതാണ് ഗൈസ് സ്ഥലം. ആ നമ്മളങ്ങനെ ഇവിടെ എത്തി ഗൈസ്. എന്താ നല്ല കിടക്കം വ്യൂ ആണ്.
ഹീറ്റിംഗ് ഒക്കെ ഓൺ ചെയ്തിട്ടിരിക്കുക.
അതെ, ആഹാ. ഓ ഇവിടെ വ- മറ്റേ ക്യാമ്പ് ഫയറിനുള്ള പാത്രം വെച്ചിട്ടുണ്ട്, ഇരിക്കാനുള്ള സെറ്റപ്പ് ഉണ്ട്.
അത് മറ്റേ അത് അതിനാണ്
ഓ, പിന്നെ ഹലോ, ഇതാട്ടോ ചേട്ടൻ, കണ്ട് കാണാത്തവർ കണ്ടോളൂ. ശരി ചേരുന്നു.
വെളിയിൽ തണുപ്പാ, ഉള്ളിൽ ചൂടല്ലേ?
ഉള്ള ചൂടാ.
എല്ലാം ഹീറ്റിംഗ് ഇട്ടേക്കുക.
Guys, കൊള്ളാം സ്ഥലം എന്തായാലും. ആനിവേഴ്സറി കഴിഞ്ഞ് ഞാനങ്ങനെ ചൂസ് സ്ഥലം കൊള്ളാം ഗൈസ്. നമ്മൾ സർഗക്കും കൂടെ, സർഗക്ക് പ്രത്യേക തരം പ്രത്യേക thanks, because അവൾ ഏതോ റീൽസ് കണ്ടിട്ടാണ് എനിക്ക് സജസ്റ്റ് ചെയ്ത് തന്നത്. സോ കൊള്ളാം, നല്ല സ്ഥലം. അപ്പോൾ thank you Sarga. Thumbs up, thumbs up. ഇപ്പം എൻ്റെ ഇവിടെ ലൈറ്റൊക്കെ ഇട്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇവിടെയാണ് നമ്മുടെ ഹോട്ട് ബാത്ത് വരുന്നത്. അത് പോയി കഴിഞ്ഞാൽ ഒരു പൂൾ പോലെ തന്നെ ഹോട്ട് അല്ല വെള്ളം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ അതിന് കുളിക്കാം. അപ്പോൾ കുറേ കാര്യങ്ങളുണ്ട്. സ്റ്റേറ്റ് വന്ന് സെറ്റ് ആവട്ടെ, വരാം. Guys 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 guys, അങ്ങനെ ഞങ്ങൾ ഞങ്ങൾ റിസോർട്ടിലെത്തി. റിസോർട്ടല്ലേ അല്ലേ, Farm stay അല്ലേ?
Farm stay.
നല്ല അടിപൊളി സെറ്റപ്പാണ് ഗൈസ്. ഇതൊക്കെ വരുന്നത് കെൻറ്റിൽ എന്ന വ്യൂ പോയിന്റ് മേളി ലൈൻ അങ്ങനെ അങ്ങോട്ടൊക്കെ വരുന്നത്. ഡീറ്റെയിൽസ് വേണമെന്നാണ് ആരെങ്കിലും റിക്വസ്റ്റ് ചെയ്യണം, ഞാൻ കമൻറ്റിൽ ടാഗ് ചെയ്യാം ഗൈസ്. അടിപൊളി സ്ഥലം കേട്ടോ. കണ്ടോ, അവർ നമുക്ക് തീ കത്തിച്ചിട്ട് ഇവിടെ ഇങ്ങനെ ഇരിക്കാനുള്ള സെറ്റപ്പ് തന്നിനി. പിന്നെ വേറെ വെച്ചാൽ താഴെ ഇവിടെ താഴെ ഇറങ്ങിയിട്ട് ഇതേ വഴി അങ്ങനെ പോയി കഴിഞ്ഞാൽ അത് ഹോട്ട് ബാത്ത് ഡബ്ബാണ്, ഹോട്ട് ഡബ് ഹോട്ട് ഡബ്ബാണ്. ചൂടുവെള്ളം ഉണ്ടാവും. അപ്പോൾ അതിൽ കുളിക്കാനുള്ള സെറ്റപ്പ് സെറ്റാക്കണം. അതിൽ ഇതൊക്കെ ഒന്ന് വന്ന് കയറിയിട്ടില്ല, അതിൻ്റെ ഫുള്ള് ലൈറ്റൊക്കെ കൊടുത്ത് സെറ്റാണ്. അതിന് ബാക്ക്ഗ്രൗണ്ട് എന്ന് പറഞ്ഞാൽ കിടുക്കം വ്യൂ ആണ് കേട്ടോ. കിടുക്കം വ്യൂ മീൻസ് കിടുക്കം വ്യൂ ആണ്. ഉം, പിന്നെന്താ പറയുക, റൂമിൻ്റെ ഉൾഭാഗം കാണിച്ചു തരാം. കമോൺ. ഇതാണ് കേട്ടോ റൂം വരുന്നത്. ഇതേ സോഫ നമ്മൾ ബാഗൊക്കെ കൊണ്ടിട്ടുണ്ട്, ട്രൈപ്പോഡ് കിടക്കുന്നു. പിന്നെ തീ കത്തിച്ചിട്ട് കൊണ്ട് ചൂടായതുകൊണ്ടുണ്ട്. പിന്നെ നല്ല അടിപൊളി ബെഡ്, നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. പിന്നെ വൈപ്പ് കാര്യങ്ങൾ, ഹാൻഡ് ലോഷൻസ് കാര്യങ്ങൾ, പിന്നെ അത്യാവശ്യം ടവല് കാര്യങ്ങൾ ഒക്കെ തന്നിട്ടുണ്ട്. മൈക്രോവേവിലൂടെ ഈ സൈഡിൽ തന്നെ കിച്ചൺ വരുന്നുണ്ട്. നമ്മൾ നമ്മൾ കഴിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് അവരിവിടെ അത്യാവശ്യം എന്നാ ഉം, കോഴിമുട്ടയും പിന്നെ ഓട്സ് കാര്യങ്ങൾ, പഞ്ചസാര, ചായപ്പൊടി കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്.
കോഴിമുട്ട, കോഫി.
പിന്നെ നമ്മളെന്തായാലും ഒരു പിസയും കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടാണ് പോകുന്നത്. പിന്നെ ബാത്റൂം കാര്യങ്ങളൊക്കെ നല്ല വൃത്തി നീറ്റ് സെറ്റപ്പ് സാധനങ്ങളാണ് കേട്ടോ. ടോട്ടലി കൊള്ളാം. എന്നാലും അത്യാവശ്യം കഴിക്കാനുള്ള സെറ്റപ്പ് ആക്കിയിട്ട് അതിന് ശേഷം ഇവിടെയുള്ള എന്തെന്ന് ഹോട്ട് ടബിൻ്റെ അകത്ത് എടുത്ത് ചാടി ആർമാദിക്കുന്ന വീഡിയോസൊക്കെ കാണിച്ചു തരാം ഗൈസ്. ബൈ ബൈ. മൂന്ന് മുട്ട തന്നിട്ടുണ്ട് കേട്ടോ. കേട്ടോ, നല്ല അടിപൊളി വ്യൂ ആണ് കേട്ടോ ഇവിടുന്ന്, ഒന്നും പറയാനില്ല.
റെഡി ആയിട്ടുണ്ട്. ഹോട്ട് ബാത്തിന്റെ ഹോട്ട് ഡബ് എന്താ എന്തായാലും ചൂട് വെള്ളം വരുന്ന സ്വിമ്മിംഗ് പൂളിലോട്ട് പോകാൻ റെഡിയായി നിൽക്കുകയാണ് ഗൈസ്. ഇവിടെ ഒരു റെഡി ആയിട്ടോ. ഇതിനൊന്ന് റെഡിയാക്കി താഴെ കൂട്ടിക്കൊണ്ട് ഇനി അവിടെ നിന്നുള്ള നല്ല നല്ല കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത് ഒന്ന് എൻജോയ് ചെയ്യട്ടെ. നമ്മളിങ്ങനെ ആനിവേഴ്സറി ആയതുകൊണ്ട് ഗൈസ് ഒരു വൈൻ പ്ലസ് കേക്ക് എന്ത് ചെയ്യും? പിന്നെ അത്യാവശ്യം കഴിക്കാനുള്ള ഫുഡ് നമ്മൾ വാങ്ങിയിട്ടുണ്ടായി. ഇവിടെ ഇവർക്ക് ഫുഡ് കിട്ടില്ല. നമുക്കിനിപ്പോൾ രാത്രി കഴിഞ്ഞാൽ ഫുഡ് കിട്ടാത്തതുകൊണ്ട് കുറച്ച് ചിക്കൻ ലെഗ്സ് ലെഗ്സ് പിന്നെ മീറ്റ് ബോൾസ്. കേക്ക് എന്ത് ചെയ്യേ?
കേക്ക് കാണിച്ചിട്ടില്ല.
കേക്ക് കാണിച്ചു തരില്ല എന്നാ. ഒരു കുഞ്ഞു കേക്ക് കിട്ടിയില്ല ഗൈസ്, വലിയ കേക്ക് കിട്ടിയില്ല. അണ്ട അണ്ട അണ്ട, അതാണ് കേക്ക്. പക്ഷെ കേക്ക് നമുക്ക് ഇന്ന് സൺഡേ കൊണ്ട് തന്നെ കിട്ടിയില്ല. പക്ഷെ എന്നാലും ഇവിടെ കേക്ക് എന്ന് പറയുന്നത് കേക്കിനല്ലല്ലോ പ്രാധാന്യം. പിന്നെ ക്യാൻഡിൽ ലൈറ്റിനുള്ള സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാം സെറ്റായിട്ട് ഓരോ ഓരോരോ ഷോർട്സ് ആയിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ സ്റ്റേ ട്യൂൺ. എന്നാൽ സെറ്റപ്പ് അടിപൊളിയാണ്. എന്നുവെച്ചാൽ കൊടുക്കുന്ന പൈസക്ക് ഏകദേശം ഒരു എയർ ബി എൻ ബിൻ്റെ അകത്ത് ഏകദേശം ഒരു two hundred and four pounds ആണ് വരുന്നത്. പക്ഷേ വേർത്ത് ഇറ്റ്, സത്യം കൊള്ളാം. ഇനി ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഓരോന്നോരോന്ന് എൻജോയ് ചെയ്യുന്നതിനനുസരിച്ച് കാണിച്ചു തരാം. സ്റ്റേ ട്യൂൺ. ഇതിനൊന്നും ഒരുക്കി ഇതേപോലെ സായിപ്പിൻ്റെ കൂട്ടാക്കി എടുക്കട്ടെ ഗായ്സ്. മാറ്റിയിട്ട് പണിയാണത്. ശരി എന്നാലും ഗായ്സ്, ബൈ ബൈ. വേറെയാണ് സോങ് ഗൈസ്. ഹലോ. ഓഹോ, തല മാത്രം തണുപ്പത്ത്, ശരീരം ഫുള്ള് ചൂടുവെള്ളത്തിൽ. ഏ this is good guys. ഇനി ഈ ആംബിയൻസ് ആണ് എൻ്റെ മെയിൻ കേട്ടോ. ഇറങ്ങുന്നില്ല വെള്ളത്തിൽ. ആഹാ, ഫീൽ സോ ഗുഡ്. അപ്പം ശരി, ഞങ്ങൾ കുറച്ചൊന്ന് ആർമാദിക്കട്ടെ ഗൈസ്. ഗൈസ് ഗൈസ് ഇത് എൻ്റെ എന്താ പറയുക, ഫസ്റ്റത്തെ ഒരു അനുഭവമായിരുന്നു. പക്ഷേ സാധനം കൊള്ളാം കേട്ടോ, അടിപൊളി ഫീലിംഗ് ആണ്. ആ ഈ തണുപ്പത്ത് വന്നിട്ട് ഈ ചൂട് വെള്ളത്തിൽ ഇങ്ങനെ കുത്തിരിക്കുന്നത്, അഞ്ച് നാളെ കുത്തിരിക്കുന്നു. ഹലോ ഹലോ,
കാണുന്നുണ്ടോ?
ആ ദേനിയാടെ ഇപ്പം നല്ല രസമുണ്ട് ഈ തണുപ്പത്ത് കുത്തിക്കാനും. അങ്ങനെ ഫസ്റ്റ് ആനിവേഴ്സറിക്ക് ഇവിടെ പറ്റാൻ പറ്റിയതിൽ വി are so happy. കൊള്ളാം ഗൈസ്, നല്ല സെറ്റപ്പാണ് കേട്ടോ. ഈ ചൂട് വെള്ളത്തിൽ കണ്ടാ ലൈറ്റ് വരുന്ന നോക്കിയേ, ലൈറ്റ് കണ്ടാ വെള്ളത്തിൻ്റെ ലൈറ്റും കാര്യങ്ങളെല്ലാം സംഭവം സെറ്റാണ്. അപ്പോൾ ബാക്കി ഇനിയിപ്പോൾ നമ്മൾ ക്യാമ്പ് ഫയറിംഗ് ഉണ്ട്, അതിൻ്റെ സെറ്റപ്പ് കാണിച്ചു തരാം. കേക്ക് മുറിയും കാര്യങ്ങളൊക്കെ ആയിട്ട് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഓരോന്നോരോന്നോരോന്നായിട്ട് കാണിച്ചു തരാം. Stay tuned, bye bye.
അയാളാവോ?
Happy anniversary Mushu.
Hello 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 guys. അപ്പം ഗുഡ് മോർണിംഗ്. ഇത് രസം അറിയോ, പൊളപ്പ സ്ഥലം ഗൈസ്. കിടുക്കൻ വെച്ചാൽ കിടുക്കാച്ച സ്ഥലമാണ്. എന്തായിരുന്നു കേട്ടോ, പുറത്ത് കാണുമ്പോൾ ഒരു കുഞ്ഞൊരു എന്നാ ഒരു ട്രീ ഹൗസിൻ്റെ ഒക്കെ സെറ്റപ്പേ ഉള്ളൂ. പക്ഷേ സംഭവം ഉള്ളിൽ നല്ല സൗകര്യമുണ്ട്. എല്ലാം കൊണ്ടും നല്ല നീറ്റ് ആൻഡ് ക്ലീനാണ്. Really like it. And എല്ലാത്തിനും പുറമെ ഈ വ്യൂ കാണുന്നത് നിങ്ങൾ അങ്ങ് വേഗം കാണുന്ന കടലാണ് കേട്ടോ. കാരണം എനിക്കറിയില്ല ഫോണിൻ്റെ അകത്ത് എങ്ങനെ കാണിച്ചു തരാന്നുള്ളത്. ആൻഡ് ബാക്ക്ഗ്രൗണ്ടിൽ കുറേ ഫാം മറ്റേന്നറിയാം കൃഷി. ഇവിടെ കൃഷിക്ക് നല്ല പ്രയോറിറ്റിയാണ്. നമ്മുടെ നാട്ടിലേനെക്കാട്ടും പ്രയോറിറ്റി ഇവിടെ കൃഷിക്ക് കൊടുക്കുന്നുണ്ടെന്നാണ് എനിക്ക് പറയാനുള്ളത് കേട്ടോ. കിടക്കുന്ന കിടപ്പുണ്ട്, കിലോമീറ്റേഴ്സ് കിലോമീറ്റേഴ്സ് വരെ ഇങ്ങനെ പടർന്ന് നടന്ന് ഫുള്ള് അങ്കോളം ഇങ്കോളം കൃഷിയാണ് ഗൈസ്, കൃഷി. അങ്ങ് കാണുന്ന സ്ഥലമാണ് ഡീൽ എന്ന് പറയുന്ന സ്ഥലം കേട്ടോ. അവിടെയാണ് കടൽ വരുന്നത്. അതിൻ്റെ അപ്പുറം പോയി കഴിഞ്ഞാൽ, ആ കടൽ ക്രോസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പാരീസ് കാണാം. പക്ഷേ ഡീലിന് കാണാൻ പറ്റില്ല, എന്നാലും അതിൻ്റെ അപ്പുറത്താണ് നമ്മുടെ പാരീസും ഈ ഈഫിൽ ടവറും സുനാപ്പികളൊക്കെ വരുന്നത്. ലഞ്ച് റെഡി ആയതുകൊണ്ടുണ്ട് കുറച്ച് നല്ല പിക്സൊക്കെ എടുത്തിട്ട് ഇവിടുന്ന് തീർക്കണം ഗായ്സ്. അപ്പോൾ സ്റ്റേ ട്യൂൺ. വെറുതെ നല്ല കാഴ്ചകൾ കാണാൻ പറ്റുമോ എന്നറിയില്ല. എന്തായാലും സോ ഹാപ്പി. ആൻഡ് വീണ്ടും സന്ധിക്കും പുറക്കും വണക്കം. ഞാൻ നിങ്ങളുടെ ABIAKS. Bye bye guys.